UAE ഷാർജയിൽ കൊല്ലം സ്വദേശിനി അതുല്യ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച ഭർത്താവ് സതീഷ് താൻ പുറത്തുപോയി വന്നപ്പോൾ അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്ന് സതീഷ് പറഞ്ഞു.
എൻ്റെ അനിയനെ വിളിച്ചു, അതുല്യ അവൻ വിളിച്ചു.
മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ഭർത്താവ് പറഞ്ഞു.
അവൻ്റെ കൂട്ടുകാർ വന്നു രാത്രി.
താനും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു.
അവൻ്റെ സപ്പോർട്ട് എനിക്കുണ്ട്. ഏയ് വിഷമിക്കണ്ട, വിഷമിക്കുക.
എന്നാൽ അതുല്യയുടെ മരണകാരണം അറിയാതെ താൻ ജീവനൊടുക്കില്ല.
ഇത്രയും ദ്രോഹം ഞാൻ അവനെ മൈൻഡ് ചെയ്യാതെ എൻ്റെ കയ്യിൽ നോക്കാം.
അതുല്യയ്ക്ക് ജോലിക്ക് പോകാൻ വേണ്ട സഹായങ്ങൾ ചെയ്തിരുന്നെന്നും സതീഷ് കൂട്ടിച്ചേർത്തു.
അവൻ പെണ്ണ്, അവൻ കല്യാണം കഴിക്കാനൊക്കെ ഇരിക്കുകയാണ്. എൻ്റെ ചേട്ടൻ മരിച്ചു.
അതുല്യയ്ക്ക് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ പണവും ക്രെഡിറ്റ് കാർഡും കൊടുത്തു.
എൻ്റെ ചേട്ടൻ്റെ മക്കളെ നോക്കി അവൻ്റെ ലൈഫ് പോലെ നോക്കാൻ അവൻ ജീവിക്കുകയാണ്.
വാഹനവും ഏർപ്പാടാക്കിയെന്നും ഇയാൾ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു 5 പൈസ പോലും ഞാൻ കൊടുക്കുന്നില്ല.
അതേസമയം താൻ പുറത്തുപോയി ഫ്ളാറ്റിലെത്തിയപ്പോൾ ഡോർ തുറക്കാവുന്ന നിലയിലായിരുന്നു.
ചേട്ടൻ അത്രയ്ക്ക് എന്നോട് സ്നേഹമായിരുന്നു.
അകത്ത് കയറി നോക്കിയപ്പോഴാണ് അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നും സതീഷ് ഷാർജയിൽ പറഞ്ഞു.
അതുല്യക്ക് ഇഷ്ടമല്ല, അതുല്യക്ക് അത് ഇഷ്ടമല്ല. അത് ഞാൻ ചെയ്യാതിരുന്നു. അവൾക്ക് വേണ്ടി എല്ലാം ചെയ്തു. അമ്മയെ വിളിക്കാതിരുന്നു, സഹോദരങ്ങളെ മൈൻഡ് ചെയ്യായിരുന്നു, സുഹൃത്തുക്കളെ മൈൻഡ് ചെയ്യായിരുന്നു. അവൾ അത്ര പൊസസീവായിരുന്നു. ഞാനും എനിക്കും അത്രയും തന്നെയായിരുന്നു.
ഈ കസേര എടുത്തപ്പോൾ അതൊക്കെ വെറുതെ ആക്ടിങ് ആയിരുന്നു.
അത് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അടിക്കാനാണെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അടിക്കാനാണെങ്കിൽ അടിച്ചാൽ പോരെ.
അല്ല, കത്തിയായിട്ട് നിൽക്കുന്നതായിട്ട് ആ വീഡിയോ കണ്ടേ.
കത്തി എന്ന് പറയുന്നത് ഞാനിങ്ങനെ വെച്ചിട്ട് ഞാൻ തീരാൻ പോകുന്നില്ല, എനിക്ക് വയ്യ, എനിക്ക് മടുത്തു. കാരണം ഈ കുഞ്ഞിങ്ങനെ പറയാണ്, ഡോ ഇയാൾ ഈ നിരന്തരമായിട്ടൊരു കൊച്ചിങ്ങനെ പറയാണ്, ഡോ ഞാൻ എൻ്റെ സ്പേസിൽ പൊയ്ക്കോളാം, ഇയാൾ പൊയ്ക്കോ. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, അത് ശരി, അപ്പം ഞാൻ ഇത്രയും 15 വർഷം കഷ്ടപ്പെട്ടു, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? അപ്പോൾ എന്നെ ഒറ്റപ്പെടുത്തുമല്ലേ, എനിക്ക് ആരുമില്ല, ഒരാളുമില്ല. അപ്പോൾ ആ സമയത്ത് അവൾ പോവുക, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ഞാൻ എന്തോ വേണം, ഞാൻ സ്വയം തീരാൻ പോകുന്നു പറഞ്ഞ് ഇങ്ങനെ പിടിച്ചോണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് കയ്യിൽ മടക്കി കൊടുത്തിങ്ങനെ വെച്ചോണ്ടിങ്ങനെ വീഡിയോ എനിക്ക് എടുത്തത്. അവളിങ്ങനെ പിടിക്കും, ഞാൻ പിന്നെയും പിന്നെയും കാണിക്കും. അത് ഇവളിങ്ങനെ ഇത് വന്നതെന്ന് വെച്ചാൽ ഇവള് കൂട്ടുകാർക്കല്ലേ ഇത് അയച്ചു കൊടുത്തിട്ടാണ് ഈ പ്രശ്നം വന്നേക്കുന്നത്. അപ്പോഴത്തേക്ക് മൊത്തം നെഗറ്റീവായി. എനിക്ക് 100-ൽ 200% ഉറപ്പാണ് ആ കുഞ്ഞ് ചെയ്യത്തില്ല. ഒന്നുകിൽ അവൾക്ക് അവളെ എന്തോ അപായപ്പെടുത്തി, ഇല്ലെങ്കിൽ ആ കുഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചിട്ട് അവൾക്ക് അബദ്ധം പറ്റി. എന്നാലും ഞാൻ പറയുന്നു, അബദ്ധം പറ്റിയാലും ശ്വാസം മുട്ടി കുറച്ച് നേരം കിടന്നാലും അവൾ ഓക്കെ, ഞാൻ അവളെ ലോക്കിയിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അകത്ത് വരുമ്പം ഞാൻ വന്ന് കയറാൻ വേണ്ടി ആയിരിക്കാം കുഞ്ഞ് ഓപ്പൺ ആക്കിയിട്ടത്, എന്നിട്ട് കാണിക്കാൻ വേണ്ടി. അതാണോ അതോ കുഞ്ഞിന് അബദ്ധം പറ്റിയാണോ, അല്ലെങ്കിൽ കുഞ്ഞിന് ഷാർജ പോലീസർ പറഞ്ഞു ഇത് ഇങ്ങനെ സംഭവം എനിക്കറിയണം, എന്താ സംഭവിച്ചോളാം, നിങ്ങൾ CCTVയോ ക്യാമറ എല്ലാം ചെക്ക് ചെയ്യും, ഞാൻ എപ്പോഴാണ് പോയത്, ഞാൻ എപ്പോഴാണ് വന്നത്, ആ കുഞ്ഞിന് എപ്പോഴാണ് സംഭവിച്ചേക്കുന്നത്.
ഫ്ലാറ്റിൽ
പൊട്ടന്മാരെന്നല്ല ഇവിടെ ഉള്ളവർ. ഇവിടുത്തെ സിസ്റ്റത്തെ എനിക്ക് വിശ്വാസമാണ്. ഞാൻ വെയിറ്റ് ചെയ്യാണ്, ഞാൻ എല്ലാത്തിനും സപ്പോർട്ടാണ്, ഞാൻ എല്ലാത്തിനും. എൻ്റെ ജോലി പോകുമെന്ന് എനിക്കറിയില്ല, എനിക്ക് എൻ്റെ പൈസ ഇല്ലാതിരിക്കുകയാണ്. ഇനി എന്താണ് നാളെ ഈ ഫ്ലാറ്റ് ഞാൻ എന്തോ ചെയ്യണം, നാളെ മുതൽ അടുത്ത മാസത്തെ പൈസ കൊടുക്കണം, അതിനൊരു പൈസ ഇല്ല, എന്തോ ചെയ്യണം എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ HR മാനേജർക്ക് എല്ലാം സാർ ഇങ്ങനെയാണ് സംഭവം, എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരെന്താ ഡിസിഷൻ ചെയ്യാൻ പോകുന്നത്, ഇത്രയും ന്യൂസ് ആയിട്ടുണ്ട്, അപ്പോൾ സതീഷിനെ ജോലിയിൽ നിന്ന് മാറ്റുമോ, ഞാൻ നാട്ടിൽ പോകാം, അല്ലെങ്കിൽ നാട്ടിൽ പോയി നാട്ടിൽ പോയിട്ട് പോലീസ് പറയുന്ന എന്തിനും ഞാൻ ഉറപ്പാണ്. എൻ്റെ കൈ കൊണ്ടാണ് ഞാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവർ തരുന്ന എന്ത് ശിക്ഷയും മരണശിക്ഷയാണെങ്കിൽ പോലും ഞാൻ ഓക്കെയാണ്.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.